ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് സമാധാനം. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ഒരു ദിവസത്തിന് നല്ലൊരു പ്രഭാതത്തിനെ ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം. ദൈവഹിതമനുസരിച്ചല്ല നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില അടയാളങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ഇന്ന് ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളെന്നും നിയോഗങ്ങൾ സമർപ്പിക്കുന്നവരാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങൾ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരും കൂടിയിട്ടാണ്. അപ്പം നമുക്ക് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? ഭക്ഷണം, ഡ്രസ്സ്, വാഹനം, ഇങ്ങനെയൊക്കെ. എന്നാൽ നമ്മൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ ഓർക്കണമെന്നും ദൈവത്തിൻ്റെ ഇഷ്ടം തേടണമെന്നും പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവഹിതത്തിനനുസരിച്ച് നമ്മളൊരു കാര്യം ചെയ്യുവാണെങ്കിൽ, അതായത് ഈശോ നമുക്ക് സിഗ്നൽ തരും. നമ്മളൊരു കാര്യം ഈശോയോട് പറയുകയാണ്, ഞാൻ ഇന്ന കാര്യം ചെയ്യാൻ പോവുകയാണ്, ഈശോയ്ക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കണം. അപ്പോൾ അവിടെ ഈശോ നമുക്ക് സിഗ്നൽ തരും. ഇഷ്ടമല്ല എന്നുണ്ടെങ്കിലും ഇഷ്ടമാണെങ്കിലും നമുക്ക് സിഗ്നൽ തരും. അപ്പോൾ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാര്യം നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ സമാധാനപരമായിട്ട് ആ കാര്യം മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിലൊരു അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരു പക്ഷേ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ശരിക്കും ഒരു നമ്മുടെ പ്രലോഭകൻ, പൈശാചികമായിട്ടുള്ള പ്രലോഭകൻ്റെ ഒരു വലിയൊരു അടിമത്തം, അല്ലെങ്കിൽ അവൻ അവകാശപ്പെട്ടിരിക്കുന്ന ഒരു ഒരു വസ്തുവിന്മേൽ അവകാശമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇതിലൂടെ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ഏകദേശം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, രണ്ട് വർഷങ്ങളായി രണ്ട് വർഷമായി ഈ രണ്ട് വർഷം ഉള്ളിൽ ഒരു വണ്ടി, ഒരു ചെറിയൊരു ആക്റ്റീവ എൻ്റെ സഹോദ അനിയത്തി മേടിക്കുകയുണ്ടായി. അപ്പോൾ എൻ്റെ അനിയത്തി ഇത് മേടിക്കുമ്പം ഞാൻ ഇവളോട് പറഞ്ഞിരുന്നു, ഇവൾ പെട്ടെന്ന് എടുത്തൊരു ആലോചനയാണ് ഇവൾക്ക് വണ്ടി വേണം. അപ്പോൾ അവൾ പഠിക്കുക, വണ്ടി ഓടിച്ച് പഠിക്കാനായിട്ട് ഇവൾക്കൊരു വണ്ടി വേണം. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് എടുക്കാമെന്ന് വിചാരി വിചാരിക്കുമ്പോൾ പുള്ളിക്കാരത്തിക്ക് അത് പറ്റത്തില്ല, പുതിയ വണ്ടി തന്നെ വേണം. ആ സമയത്ത് എൻ്റെ മനസ്സിൽ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പോൾ വണ്ടി എടുക്കരുതെന്ന്. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു, എടി ഇത് ദൈവഹിതമല്ല, വണ്ടി എടുക്കരുത്, നിർബന്ധം പിടിക്കരുത്, സമയമാവട്ടെ എന്ന് പറഞ്ഞു. ഇവൾ എന്ത് ചെയ്താൽ കേൾക്കത്തില്ലായിരുന്നു. ഭയങ്കര ബഹളം വെച്ചു, പ്രശ്നം ഉണ്ടാക്കി, കിട്ടിയേ പറ്റുള്ളൂ എന്ന രീതിയിലേക്ക് വന്നു. അപ്പോൾ അവർക്ക് ദൈവത്തിലോടുള്ള വിശ്വാസമൊന്നും അത്രയധികം ഉണ്ടായിട്ടുള്ള ഒരു നാളായിരുന്നില്ല. ആ സമയത്തൊക്കെ ഞാനെന്ന് എനിക്കെന്ന് പറയുമ്പോൾ ഞാൻ വളരെയധികം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു നിൽക്കുന്ന അതായത് തുടങ്ങിയ ഒരു ടൈമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈശോ ഒരുപാട് സംസാരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. അങ്ങനെ ആ ഒരു സൂചന കർത്താവ് തന്നപ്പോൾ ഞാനിത് പറഞ്ഞു, എടുക്കരുത്, അത് ദൈവഹിതമല്ല എന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അങ്ങനെ ഇവളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഇവൾ മാസത്തവണയിൽ ഒരു വണ്ടി എടുക്കുകയുണ്ടായി. മാസത്തവണയിൽ ഈ വണ്ടി എടുത്ത ആ ഒരു നാൾ മുതൽ എൻ്റെ വീട്ടിൽ അസ്വസ്ഥതകൾ രൂപപ്പെടാൻ തുടങ്ങി. അതുവരെ എൻ്റെ ഭവനത്തിൽ സാമ്പത്തിക മേഖലയിൽ ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കോഴി ഫാമൊക്കെ ഉണ്ടായിരുന്നു. അതുവരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന, വേറെ ബാധ്യതകളോ കടങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഭവനമായിരുന്നു. പെട്ടെന്നാണ് ഈ ഭവനത്തിലേക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കടന്നു വരാനായിട്ട് തുടങ്ങി. Praise the Lord. അങ്ങനെ ഞങ്ങൾ ആദ്യം ഇവർക്കത് മനസ്സിലായില്ലെങ്കിൽ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണിങ്ങനെ വരുന്നത് എന്നുള്ളത്. അപ്പോൾ കർത്താവ് താക്കീത് നൽകിയതല്ലേ എടുക്കരുത് എന്നുള്ളത്. നമുക്ക് അങ്ങനെ ഒരു സൂചന കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടത് ചെയ്യരുത് കേട്ടോ. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവരെ, പെട്ടെന്ന് പുള്ളിക്കാരത്തിക്ക് പഠനത്തിനായിട്ട് പോകേണ്ടതായിട്ട് വന്നു, ജോലിക്ക് പ്രവേശിക്കേണ്ടതായിട്ട് വന്നപ്പോൾ ഈ വണ്ടി അവൾ ഉപയോഗിച്ചില്ല, അങ്ങനെ ഉപയോഗിച്ചില്ല, ഓടിക്കാനായിട്ട് അങ്ങനെ എടുത്തില്ല. ജസ്റ്റ് ഒരു ഒരാഴ്ചയോളം ഓടിക്കാൻ പഠിച്ചു എന്നല്ലാതെ അവളങ്ങനെ യാത്ര ചെയ്യാനായിട്ട് അവളത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവൾ ജോലിക്കായിട്ട് പോയി. അപ്പോൾ ഈ വണ്ടി ഇങ്ങനെ വീട്ടിലിരിക്കുക, ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഹസ്ബൻഡിന് ഈ വണ്ടി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ വണ്ടി ആ സമയത്ത് കേടായി പോയിട്ട് നന്നാക്കാൻ കൊടുത്തേക്കുമായിരുന്നു. അങ്ങനെ ഹസ് പുതിയ വണ്ടി ആയതുകൊണ്ട് തന്നെ ഹസ്ബൻഡിന് ഈ വണ്ടി കൊടുത്തു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വരാൻ തുടങ്ങി. പക്ഷെ അതൊന്നും കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ പിന്നീട് പോകുകയും പോകെ മാസത്തിൽ ഇദ്ദേഹത്തിന് എങ്ങനെ പോയാലും ഒരു വ്യക്തി ഒരു വ്യക്തിക്ക് മാസത്തിൽ ഒരു മൂന്നാലഞ്ച് തവണയെങ്കിലും ആക്സിഡൻറ്റ് പറ്റും. ഇദ്ദേഹത്തിന് ഇങ്ങനെയായിരുന്നു, ആക്സിഡൻറ്റ് പറ്റും. ആ ആക്സിഡൻറ്റിലൊക്കെ തന്നെ വണ്ടി കേടാവും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ആദ്യമൊക്കെ ചെറിയ രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള മുറിവുകളാണ് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഒന്നെങ്കിൽ മുട്ടിലെ തൊലി പോകും, കൈമുട്ടിലെ തൊലി പോകും, വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേസമയം വണ്ടി കംപ്ലൈൻ്റ് ആവും. പിന്നെ നന്നാക്കാൻ കൊടുത്ത് ആ വണ്ടി നന്നാക്കി എടുക്കണമെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വന്നു.
ഇങ്ങനെ ദിവസങ്ങൾ പോകും തോറും ഈ ആക്സിഡൻറ്റ് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ എനിക്ക് വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ തുടങ്ങി. അപ്പോൾ ഇദ്ദേഹം തന്നെ ഡൗട്ട് പറയാൻ തുടങ്ങി, വണ്ടി മേടിച്ച പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആക്സിഡൻറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് പറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഒരു വ്യക്തിക്ക് ഇങ്ങനെ പറ്റണതല്ല, നമ്മളൊരിക്കലും ഇല്ല. അപ്പോൾ നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ഒരാൾ മാസത്തിലെ എല്ലാ മാസവും ആക്സിഡൻ്റാണ്. അപ്പോൾ അങ്ങനെ അതും പോരാഞ്ഞിട്ട് സാമ്പത്തിക മേഖലയിൽ ഉയർന്നു വരുന്ന ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങി. അതുവരെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. എൻ്റെ വീടിനുള്ളിൽ സാമ്പത്തികം പരാതിയായി, അതിന് തടസ്സങ്ങൾ വന്നുകൊണ്ടിരുന്നു, കടം കൂടിക്കൊണ്ടിരുന്നു. കടബാധ്യതകളിൽ വെച്ചാൽ ലോൺ സംബന്ധമായ മേഖലകളിലൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങി. നമ്മുടെ കയ്യിലേക്ക് പൈസ കിട്ടത്തില്ല, അത്തരമൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്. ഇദ്ദേഹത്തിനും ഇതുപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങി. ആ ഒരു നാളുകളിലൊക്കെ ഒരുപാട് പൈസ ഇദ്ദേഹത്തിന് കടം വന്നു. ഇദ്ദേഹത്തിന് ആക്സിഡൻറ്റ് ഇങ്ങനെ പറ്റിക്കൊണ്ടേയിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു പറയാൻ തുടങ്ങി, വണ്ടി നമുക്ക് വിൽക്കാം. കാരണം ഈ വണ്ടി എന്ന് പറയുന്നത് ശരിക്കും ദൈവത്തിൻ്റെ അധികാരത്തിൻ്റെ കീഴിലുള്ള വണ്ടിയല്ലായിരുന്നു. അതായത് ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളൊരു കാര്യം തിരഞ്ഞെടുക്കുമ്പോൾ അത് ദൈവഹിതത്തിന് ഇഷ്ടപ്പെട്ട രീതിയിലാണെങ്കിൽ, കർത്താവ് സൂചന തന്നാണെങ്കിൽ, ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ സൂചന തന്നതാണെങ്കിൽ നമുക്കത് എടുക്കാൻ സാധിക്കും. വണ്ടി എന്നല്ല, ഏത് കാര്യമാണെങ്കിലും അവിടെ നമുക്ക് നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കുന്നു എന്നുള്ളതാണ്, സമാധാനം നമുക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. ഇതൊരു സമാധാനവും നമുക്കില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കഴിഞ്ഞ ഇടയ്ക്കും ഇതുപോലൊരു ആക്സിഡൻറ്റ് ഇദ്ദേഹത്തിനുണ്ടായി. അപ്പോൾ ഇദ്ദേഹത്തിന് വണ്ടി നന്നാക്കും തോറും ഇദ്ദേഹത്തിന് പൈസ കൂടിക്കൂടി വരിക, വണ്ടി നന്നാക്കാനുള്ള പൈസ കൂടി കൂടി വരിക. അതുമാത്രമല്ല, ഒരാഴ്ചയൊക്കെ എടുക്കും വണ്ടി നന്നാക്കി എടുക്കണമെങ്കിൽ. ഇദ്ദേഹത്തിന് ഈ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആ ആക്സിഡൻറ്റിൽ വണ്ടി കംപ്ലീറ്റ് ഫ്രണ്ടൊക്കെ കംപ്ലീറ്റ് തകർന്നു പോയി. ഒരു ഏകദേശം രാത്രിക്കാണ് ഇത് ഉണ്ടാവുന്നത്. തകർന്നു പോയി. ഇദ്ദേഹത്തിന് വേറെ ഒരു പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്നുള്ളതാണ് അതിലെനിക്ക് അതിശയം. കാരണം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളെ കാത്തു പരിപാലിക്കുന്നുണ്ട്. നമ്മൾ കുടുംബം, അതാണ് പറഞ്ഞത്, നമ്മുടെ വീട്ടിനുള്ളിലുള്ള ഒരാളെങ്കിലും കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വളരെ ശക്തമായ പ്രാർത്ഥനയിൽ ഇദ്ദേഹത്തിനെ തൊട ഇദ്ദേഹത്തിൻ്റെ ശരീരത്ത് തൊടാനായിട്ട് ഈ പ്രലോഭകന് സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ പിശാചിന് പിശാച് വണ്ടിയുടെ മേലെ അധികാരം സ്ഥാപിച്ചിരിക്കുകയാണ്, അവൻ്റെയാണ് എന്നുള്ള രീതിയിൽ. അതുമാത്രമല്ല, ഈ വണ്ടിയുടെ നമ്പർ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ വണ്ടിയുടെ നമ്പർ എന്ന് പറയുന്നതും സാത്താൻ്റെ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട ഒരു നമ്പറായിരുന്നു. അപ്പോൾ ഈ എൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള പള്ളിയിലെ അധികാരിയായിട്ടുള്ള അച്ഛൻ, അവിടുത്തെ അച്ഛൻ ഈ നം വണ്ടി കാണിച്ച സമയത്ത് ഈ പിന്നെ അച്ഛൻ പറയുകയുണ്ടായി, ഇദ്ദേഹത്തോട് പറയുകയുണ്ട്, ഈ വണ്ടി കൊടുക്കണം, ഈ വണ്ടി ശരിയല്ല, ഇത് മരണം വിളിച്ചു വരുത്തുന്ന വണ്ടിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം ഈ ആക്സിഡൻറ്റ് അവസാനമായിട്ട് ആക്സിഡൻറ്റ് ഉണ്ടായി. ഈ ഇടയ്ക്ക് ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ഇദ്ദേഹത്തിനൊരു കുഴപ്പമില്ലാതെ ഇദ്ദേഹം സേഫായിട്ട് വന്നു. അങ്ങനെ വണ്ടി നന്നാക്കാനായിട്ട് കൊടുത്ത എല്ലാ വണ്ടിയുടെ പണിയൊക്കെ ചെയ്ത് തീർക്കുമ്പോഴത്തേനും ഏകദേശം മുപ്പത്തി നാലായിരം രൂപയോളം നമ്മൾ കയ്യിൽ നിന്നെടുത്ത് അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. സമയത്താണ് മാതാവ് എൻ്റെ ഉള്ളിൽ തോന്നിപ്പിക്കുന്നത്, ഈ വണ്ടി നമുക്ക് വേണ്ട, ഇനി ഈ വണ്ടി എടുക്കരുത്, ഈ വണ്ടി മാറി വേറൊരു പുതിയ വണ്ടി എടുക്കാനായിട്ട് ആ മാതാവ് എനിക്കിങ്ങനെയൊരു തോന്നൽ എൻ്റെ മനസ്സിലേക്ക് തരികയാണ്. ഞാൻ ഇദ്ദേഹത്തോട് ഇത് പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ അത് പറയാൻ കാരണം എന്നറിയാമോ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചില സ്ഥലങ്ങൾ വിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. വിൽക്കാൻ വേണ്ടി ആളുകൾ വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ചില വീടുകൾ അല്ലേ, ചില വസ്തുക്കൾ, ഇതൊക്കെ നമുക്ക് അനങ്ങാൻ പോലും പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. അതായത് ചില അന്ധകാര ശക്തികൾ അതിന്മേൽ അധികാരം സ്ഥാപിക്കുന്നത് നമ്മുടെ നാശം കാണാനാണ്. അപ്പം അങ്ങനെ ഒരു നാശത്തിന് വേണ്ടിയിട്ടാണ് ഈ വണ്ടി കയറി വന്ന സമയം മുതൽ എൻ്റെ കുടുംബത്ത് ഏറ്റവും അധികം ഉണ്ടായ ഒന്നാണ് സാമ്പത്തിക മേഖലകളിൽ വന്ന ബുദ്ധിമുട്ടായിരുന്നു. അതിലൊന്ന് ദൈവത്തെ നമ്മൾ മറന്നു എന്നല്ല ഞാൻ പറയുന്നത്, ദൈവത്തെ കേട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വെച്ച് ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കണം. അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മയോടും അനിയത്തിയോടും ഒക്കെ ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കുക, ദൈവത്തോട് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുക. അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം ഒരുപാട് ശാന്തത അനുഭവപ്പെടുകയുണ്ടായി. പതിയെ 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 സാമ്പത്തിക മേഖലയിലുള്ള ബുദ്ധിമുട്ടുകൾ കർത്താവ് കുറച്ച് വരുന്നതായിട്ട് ഞങ്ങൾക്ക് കണ്ടു. അപ്പം ഞാനിത് പറഞ്ഞു വരാൻ കാരണം, ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ തിരുത്തണം കേട്ടോ. അത് എന്ത് കാര്യത്തിന് നിങ്ങൾ പോയാലും നിങ്ങളൊരു ദൈവവിശ്വാസിയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക. ഞാനിത് പറഞ്ഞത് സത്യസന്ധമായിട്ടൊരു കാര്യമാണ്. ചിലതിൽ അധികാരം സാത്താനുണ്ട്. അപ്പോൾ ആ പൈശാചിക അധികാരം നമ്മുടെ മേലേക്കും കൂടി ആ ആ ഒരു ഇത് അനുഭവിക്കുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ നമ്മുടെ കുടുംബത്തിൽ എന്ത് ചെയ്താലും അത്രയും നാൾ നമുക്കുണ്ടായിരുന്ന ഉയർച്ച താഴ്ചയായിട്ട് മാറുന്നു. അപ്പോൾ അത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം നമ്മളെടുത്തതല്ലാത്തതുകൊണ്ട് തന്നെ കർത്താവ് അവിടെ മൗനം പാലിക്കും അല്പ അല്പസമയം. അപ്പോൾ അതുകൊണ്ട് അതൊരിക്കലും പാടില്ല. നിങ്ങൾ എന്ത് ചെയ്താലും ദൈവഹിതം അന്വേഷിക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈശോയുടെ ഇഷ്ടം ചോദിക്കാതെ ചെയ്യരുത്. കുറച്ചല്പം ഒന്ന് മൗനം പാലിച്ച് ക്ഷമയോടെ കാത്തിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ജീവിതമാണ് നഷ്ടപ്പെട്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതൊക്കെ വളരെ സത്യസന്ധമായി നടക്കുന്ന കാര്യമാണ്.
ഇത് ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണേ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ എത്ര മാത്രം കാത്തു പരിപാലിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി, ഇപ്പം നിങ്ങൾ ജോലിക്ക് ശ്രമിച്ചാലും പോയാലും എന്ത് കാര്യത്തിന് പോയാലും ദൈവത്തോട് സംസാരിക്കുക. ഈശോയ്ക്ക് കൊടുത്തതിന് ശേഷം അതിന് മറുപടി കിട്ടുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഈ ദൈവഹിതമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഓപ്പോസിറ്റായിരിക്കും സംഭവിക്കുക, മൊത്തം തടസ്സങ്ങളായിരിക്കും. നടന്ന് കിട്ടുമെന്നുള്ളത് നമ്മളൊരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. കാരണം നടന്ന് കിട്ടിയാലും നമുക്കതിനപ്പുറത്ത് സഹനങ്ങളുണ്ടാവും ദൈവഹിതം അല്ലെങ്കിൽ. ഹല്ലേലൂയ. അപ്പോൾ ചില ആൾക്കാർ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എത്ര തടസ്സങ്ങളുണ്ടായാലും ദൈവം അത് നടത്തി തരുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ചില മേഖലകളിൽ നമുക്ക് ഒരുപാട് തടസ്സങ്ങൾ, നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ തടസ്സങ്ങളുണ്ടാവാറുണ്ട്. അപ്പോൾ അത് ദൈവഹിതമാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്ന് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അതൊക്കെ അന്വേഷിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.